UAE ഗാർഹിക തൊഴിലാളികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇപ്പോൾ തൊഴിൽ ദാതാക്കളുമായും റിക്രൂട്ട്മെന്റ് ഏജൻസികളുമായും ബന്ധപ്പെട്ട് പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളൊരു കാര്യത്തിൽ നിയമ ഭേദഗതി കൊണ്ടുവന്നിരിക്കുകയാണ്. നിലവിലെ ഡൊമസ്റ്റിക് വർക്കർ ലോയിൽ അമെൻമെന്റുകൾ വരുത്തിയാണ് മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതനുസരിച്ച് ഈ ഗാർഹിക തൊഴിലാളികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അന്തിമ തീരുമാനം എന്ന് പറയുന്നത് കോർട്ട് ഓഫ് ഫസ്റ്റ് ഇൻസ്റ്റൻസിൻ്റെതായിരിക്കും എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ കോർട്ട് ഓഫ് അപ്പീലായിരുന്നു ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തിരുന്നത്. Ministry of Human Resource and Emiratisation ആയിരിക്കും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആദ്യം കൈകാര്യം ചെയ്യുക. മിനിസ്ട്രിയുടെ തീരുമാനങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് കോടതിയിലേക്ക് പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 50,000 ദിർഹത്തിനുള്ളിലുള്ള ഇപ്പോൾ ക്യാഷുമായി ബന്ധപ്പെട്ട അവകാശ തർക്കങ്ങളാണെങ്കിൽ അത് മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സ് കൈകാര്യം ചെയ്യും. മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സിൻ്റെ പ്രീവിയസ് റൂൾസും റെഗുലേഷൻസും ഒക്കെ അനുസരിക്കാത്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ആണെങ്കിലും അത് മിനിസ്ട്രി തന്നെ കൈകാര്യം ചെയ്യും. ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ഈ പ്രശ്നങ്ങൾ അവിടെ പരിഹരിക്കപ്പെട്ടില്ലെങ്കിലാണ് കോടതിയിലേക്ക് പോവുക. ഇത്തരത്തിൽ കോടതിയിലെത്തുന്ന വിഷയങ്ങളിൽ കോർട്ട് ഓഫ് ഫസ്റ്റ് ഇൻസ്റ്റൻസിനായിരിക്കും അന്തിമ വിധിക്കുള്ള അവകാശം, അതിൽ അപ്പീലില്ല എന്നുള്ളൊരു കാര്യമാണ് ഭേദഗതിയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഗാർഹിക തൊഴിലാളികളും അതുമായി ബന്ധപ്പെട്ടവരും ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക.